G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. കുവൈറ്റിൽ പ്രവാസികളുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടായതായി കണക്കുകൾ. Public Authority for Civil Information പുറത്തുവിട്ട കണക്കുകളിലാണ് പ്രവാസികളുടെ എണ്ണം രാജ്യത്ത് വർദ്ധിച്ചതായി വ്യക്തമാക്കുന്നത്. രാജ്യത്തെ ആകെ ജനസംഖ്യയുടെ അറുപത്തിയെട്ട് ദശാംശം മൂന്ന് ശതമാനം എന്ന നിലയിലാണ് പ്രവാസികളുടെ എണ്ണം വർദ്ധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജനസംഖ്യാ വളർച്ചാ നിരക്ക് രണ്ടായിരത്തി അഞ്ചിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിലയിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രേഖപ്പെടുത്തിയ നിരക്കിനെ മറികടന്നു. പൗരന്മാരുടെ എണ്ണം ഒന്ന് ദശാംശം ഒൻപത് ശതമാനം വർദ്ധിച്ച് ഒന്ന് ദശാംശം അഞ്ച് മൂന്ന് മില്യണിലെത്തി. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള ശരാശരി വാർഷിക വളർച്ചയായ രണ്ടര ശതമാനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സ്ഥിരവും എന്നാൽ താരതമ്യേന മന്ദഗതിയിലുള്ള വളർച്ചയുമാണ് ഇത് കാണിക്കുന്നത്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ താമസ, തൊഴിൽ, അതിർത്തി സുരക്ഷാ ചട്ടങ്ങൾ ലംഘിക്കുന്നവരെ കണ്ടെത്താനുള്ള പരിശോധന തുടരുന്നു. ഒരാഴ്ചക്കിടെ രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് പത്തൊൻപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് വിദേശി നിയമലംഘകരെ അറസ്റ്റ് ചെയ്തതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. വിവിധ സുരക്ഷാ വിഭാഗങ്ങളുടെ വിവിധ യൂണിറ്റുകൾ നടത്തിയ സംയുക്ത പരിശോധനയിലാണ് ഇത്രയും പേരെ പിടികൂടിയത്. താമസ നിയമ ലംഘനം നടത്തിയ പതിനൊന്നായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ, അതിർത്തി സുരക്ഷാ ചട്ടങ്ങൾ ലംഘിച്ച നാലായിരത്തി ഒരുന്നൂറ്റി മൂന്ന് പേർ, തൊഴിൽ നിയമലംഘനം നടത്തിയ മൂവായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് പേർ എന്നിവരെയാണ് അറസ്റ്റിലായതെന്ന് മന്ത്രാലയം അറിയിച്ചു. രാജ്യത്തേക്ക് അതിർത്തി കടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് തൊള്ളായിരത്തി പതിനാറ് പേർ പിടിയിലായത്. ഇവരിൽ നാൽപ്പത്തിയാറ് ശതമാനം യമനികളും അൻപത്തിമൂന്ന് ശതമാനം എത്യോപ്യക്കാരുമാണ്. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.